ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ കണ്ടാലോ? വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഇപ്പം തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മളെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ലൈക്കും കമൻറ്റും ഒക്കെ തരണേ. പിന്നെ ഞങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊന്നും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മളെ കോഴിക്കുട്ടന്മാരൊന്നും വിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഓലെ വിടാൻ വേണ്ടിയിട്ട് ഞാൻ പോവുകയാണേ. എല്ലാവരും ധൃതി കൂട്ടുന്നുണ്ട്. നല്ല കാറ്റാണ് കേട്ടപ്പോൾ എത്ര അടിച്ചു വാരിയാലും പിന്നെ പിന്നെ അടിച്ചു ഒരാൾ അത്രക്കും ഇലകൾ നിലത്ത് പിന്നെ വീഴും. മുറ്റടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇവിടെ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ അടിച്ച് വരുമ്പോഴേക്കും അടുത്തത് പിന്നെ ചാടൽ തുടങ്ങും ഇലകളിട്ട്. അപ്പോൾ ആ ഞാരങ്ങനെ ചോട്ടിലൊക്കെ, നാരങ്ങൻ്റെ ചോട്ടിലൊക്കെ ഇപ്പോൾ ഇതാ വേറെ ഇലകളൊക്കെ ചാടിയിട്ടുണ്ട്. പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ചോറാണ് വെച്ചിരിക്കണത്. പിന്നെ ഇവിടെ വേറൊരു പരിപാടി നടക്കുന്നുണ്ട്. ഇതിൽ കുറച്ച് കൂവുണ്ട്, അപ്പോൾ അത് എടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും പാടി ഇപ്പോൾ കൂവറച്ചാൻ പോയാൽ ആകെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഞാൻ അകത്ത് പോയിട്ട് അടിച്ചൊരു തുടക്കട്ടെ. ഒക്കെ ഇതാ എടുത്തിട്ട് ഇങ്ങനെ അതിൻ്റെ ഈ എന്താ പറയുക വേരും ഇതൊക്കെ കളഞ്ഞിട്ട് ക്ലീൻ ആക്കാണ് കേട്ടോ. ഇത്രയും കിട്ടിയിട്ടുണ്ട്.
ഇത്ര കിട്ടിയിട്ടുള്ളൂ.
അത്ര കിട്ടിയിട്ടുള്ളൂ. കുറേ വേണമെന്നാണ് ഇവര് പറയുന്നത്. കുറേ ഉണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ അത്ര. പിന്നെ എന്തൊക്കെയാ ചെയ്തിട്ടല്ലേ അതിൻ്റെ പൊടി എടുക്കൽ. അപ്പോൾ ഇനി ഇവിടെ ദാ ഇതിങ്ങനെ നേരാക്കിയിട്ട് ഈ ബക്കറ്റിക്ക് ഇടും. എനിക്കെന്താ പറയാല്ലേ? ആ ഓനക്കിപ്പോൾ അതേപോലെ ചെയ്യാൻ കത്തി വേണമെന്നാട്ടാ പറയണത്.
ആ ഇവിടെ ഒരു ആകെ തുള്ളിയുള്ളൂ. അത് ഇനി
ഞാൻ ഇനി ഉപ്പേരി വെക്കണം. അതിനായിട്ട് മുരിങ്ങൻ്റെ ഇലയാണ്. അപ്പോൾ അടുപ്പൊക്കെ അത് വെറുതെ കത്താണ് ഇപ്പോൾ. ആ ഒരു ചെറിയ തീ ഉണ്ടല്ലേ. ഇനി മുരിങ്ങയില താളിക്കാണ് കേട്ടാ. ഉള്ളി വെളിച്ചെണ്ണയിലിട്ടിട്ടൊന്ന് തുമ്പിക്കുന്നുണ്ട്. മുരിങ്ങൻ്റെ ഇല തവറ റെഡിയാക്കിയിട്ടുണ്ട്. കഞ്ഞിവെള്ളത്തിലാട്ടാ താളിക്കണത്. കഞ്ഞിവെള്ളം ഇതാ. പിന്നെ തേങ്ങയും മുളകും കൂടെ ചതച്ച് വെച്ചതാണിത്. അതും ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി താഴത്തേക്ക് എടുക്കാം.
ഇനി ലാസ്റ്റ് ഇതിലേക്ക് തേങ്ങ ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കും. അപ്പം മുരിങ്ങയിൽ താളിച്ചതും ചോറൊക്കെയാണ് ഇന്ന്. വേറെ എന്തെങ്കിലും കൂട്ടാൻ ഉണ്ടാക്കണ്ടമ്മ? അത് ഞാൻ പറഞ്ഞിരിക്കണ് പച്ചമുളക് ഉപ്പും ചതച്ചതാണ് അതിന്. ആ ഉപ്പ് പറഞ്ഞിട്ടില്ല. പച്ചമുളകും ഉപ്പും തേങ്ങയും ചതച്ചതാണ്. ഇനി ഒന്നും ഉണ്ടാക്കണില്ലല്ലോ ഇന്ന് കൂട്ടാൻ?
ഇനി അവിടെ ഉള്ളതൊക്കെ മീൻ കിട്ടിയിട്ടില്ലല്ലോ. ഇതിലെന്തെങ്കിലും ജന്തുക്കളുണ്ടോക്ക്? ഇല്ലല്ലോ.
മീൻ ഇന്ന് മീൻകാരൻ വന്നിട്ടില്ല കേട്ടാ. എന്താന്നാവാം മീൻകാരൻ ഇന്ന് വന്നിട്ടില്ല. ചിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞ് ഉമ്മ മുരിങ്ങൻ്റെ ഇല ഉണ്ടാക്കിയിട്ട് പിന്നെ തിളപ്പിക്കാനുള്ള വെള്ളം വെച്ചിക്കാണ് കേട്ടോ. ആ കണലിൽ അങ്ങനെ കിടന്ന് ചൂടായിക്കോളും. പിന്നെ ഫഹ്മദ് അവിടെ വന്നിക്കണേ. ഓള് മുരിങ്ങൻ്റെ ഇലക്ക് വന്നതാണ്. എന്നാ നടക്ക്, ഞങ്ങളിനി മുരിങ്ങൻ്റെ ഇല എടുക്കട്ടെ. മുരിങ്ങൻ്റെ ഇല എടുക്കാന്നാട്ടാ വിചാരിക്കണേ. അപ്പോൾ അത് ആകാശത്തേക്ക് എത്തിക്കണം. അപ്പം ഇനി തോട്ടിക്ക് പോകണം. താഴത്താണ് തോട്ടിയുള്ളത്. അപ്പോൾ ഓലൊരു പാത്രം ഇവിടെ ഉണ്ട്, അതേറ്റാണ് പോവാൻ വെച്ചിട്ടാണ്.
തരി. അപ്പോൾ ഈ പാത്രം കൊടുക്കുകയും ചെയ്യാം, തോട്ടി വാങ്ങുകയും ചെയ്യാം. പിന്നെ ഒരു സാധനം ഞങ്ങളപ്പം കൂടിയിട്ട് ഞങ്ങൾ പിന്നെ ഡ്രസ്സ് ഇട്ടിട്ട് വാന്നൊക്കെ പറഞ്ഞിട്ട് ഓനെ തിരിച്ചയച്ചേക്കണ്. ഇനി ഞങ്ങൾ പോയിട്ടേ അവിടുന്ന് വാങ്ങിയിട്ട് വരാം. താഴത്തേക്ക് പോട്ടെ. ഞാനും വന്നോ. അപ്പം നമ്മൾ കൈജാത്താൻ്റെ വീട്ടിൽ കേട്ടോ വന്നിക്കണ്. ഇവിടുന്ന് നേരെ നോക്കിയാൽ നമ്മളെ വീടാണ് മുകളിൽ. അപ്പോൾ അവിടുന്ന് ഇനി തോട്ടി വാങ്ങിയിട്ട് നമ്മൾക്ക് പോകാം ഗൈസ്. ആ നിൽക്കണേ നമ്മളെ വീട്, എല്ലാവരും കണ്ടോളി. അത് സിദ്ധിയാക്കാൻ്റെ അടുത്ത അവിടുത്തെ ആ. അപ്പോൾ തോട്ടി കിട്ടി ഗായ്സ്. ഇതാണ് തോട്ടിട്ടാ, ഒരു വാളൊക്കെ ഉള്ള. ഐസിൻ്റെ ഫ്രണ്ട് ഉണ്ടായിന് അവിടെ, അവൾ കുളിച്ചേന്നു. അപ്പോൾ എനിക്ക് കാണാൻ പറ്റിയില്ല. അവളെ പേരക്കുട്ടി ഉണ്ട് ഒന്ന്. ഞങ്ങളിനി നമ്മൾ വന്നിട്ട് ഇനി ഇതിമെന്ന് മുരിങ്ങയിലിറക്കാൻ. ഞങ്ങൾ പോകുമ്പോൾ ഡ്രസ്സ് ഇട്ട് വരാൻ പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു വന്ന പോകിന് ഓ ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയായി വന്നു. ഞങ്ങൾ പോയി വന്നു. ഇതെന്താ ചെയ്യാ, ഇജ്ജ് പുതിയതൊക്കെ ഇട്ട പോകിന് ഞങ്ങൾ പോയി വന്നു തോട്ടിയേറ്റ്. പാവട്ടോയ്. മുകളിൽ കസാലിൻ്റെ മുകളിൽ അല്ല സ്റ്റൂളിൻ്റെ മുകളിൽ കയറാതെ കിട്ടൂല കേട്ടോ.
ഇവിടെ കയറി
ഇനി ഞാൻ കയറട്ടെ. ഫൗമ വീഡിയോ എടുത്തോ.
അവിടെ കമ്പിമ്മക്ക് കൊണ്ടുവരുന്നൊക്കെ ഇരുമ്പ് കമ്പികളാട്ടാ അതിനകത്താ.
അതിങ്ങനെ കേറിക്കോളൂ, ഇത് എങ്ങനെ ഇങ്ങോട്ട് താത്തിക്ക് കിട്ടുക? ഞാൻ അങ്ങനെ നിൽക്കും.
കസാല എടുത്തോട്ടെ, എന്നിട്ട് ഞാൻ തന്നെ കയറി നോക്കട്ടെ. അത് മേലെ കണ്ടു.
നിങ്ങൾ കേറിക്കാണി.
ഇജ്ജ് കമ്പിമ്മക്ക് കൊടുത്തല്ല ഇവിടെ.
ഒരു കമ്പുമാടി എനിക്ക് കിട്ടി.
മോളുവാ ആ കസാല ഇട്ട്.
നിങ്ങൾ എന്റെ തലയൊക്കെ ഇടുന്നു. അങ്ങനെ അതാ മുരിങ്ങയിലൊക്കെ എടുത്തിട്ട് ഇത്രയും കൊമ്പൊക്കെ കിട്ടി. അങ്ങനെ ഫഹ്മദ മുരിങ്ങയിലേറ്റ് റെഡി ആയിക്കണം.
ഇതാ അത് ഇതൊക്കെ എടുത്തോ.
അതൊക്കെ മഞ്ഞയിലേണേ.
ഇത് മഞ്ഞ ലജ്ജാണ്ട് പറയല്ലേ.
ആ പറഞ്ഞാൽ അരിമുരിങ്ങയാണ് കേട്ടോ. സാധാ മുരിങ്ങനെക്കാട്ടിയും കുറച്ചും കൂടെ വേവും ഉണ്ടാവും, ഒരു കട്ടിയും കൂടെ കൂടുതലുണ്ട് കേട്ടോ അതിന്. അപ്പം ഇനി ഓളമ്മാനോട് പറയാൻ പറഞ്ഞേക്കണത്. ഓളമ്മ മറ്റേ മുരിങ്ങയാണ് വെച്ചിട്ട് ഒറ്റ തളപ്പിന് എടുക്കും വേണമെങ്കിൽ.
ഇത് ഊരുമ്പോ തന്നെ
ആ ഊരുമ്പോ തന്നെ മനസ്സിലാവും കേട്ടോ, മറ്റേനെക്കാട്ടിയും കുറച്ച് കട്ടി കൂടുതൽ. തൽക്കാലം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെയുള്ളൂ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബായ്.